ഹായ്, ഇതിപ്പം ഞങ്ങളൊരു സദ്യ കഴിക്കാനുള്ള പോക്കാണേ. ഇവിടെ പോട്ടെ അമ്പലത്തിൽ ഉത്സവത്തിന്റെ അന്ന് കാവടി ഡാമിക്കുട്ടന്റെ ട്യൂഷൻ ടീച്ചറിന്റെ വീട്ടിൽ നിന്നായിരുന്നു. അപ്പോൾ ടീച്ചർ വിളിച്ചായിരുന്നു, നേർച്ചയാണെന്ന് തോന്നുന്നു. അത് ഉച്ചക്കപ്പം ഞങ്ങൾ അവിടെ പോയി സദ്യ കഴിച്ച്. അവിടെ നിന്ന് വീട്ടിൽ നിന്നായിരുന്നു, അനു മിസ്സിന്റെ വീട്ടിൽ നിന്നായിരുന്നു കാവടി ഇറങ്ങുന്നത്. അടിപൊളിയായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പം കാവടിക്കുള്ള ആൾക്കാർ മുഖത്തിങ്ങനെ ഓരോരോ രൂപങ്ങളും കോലമൊക്കെ വരച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മളിത് ആദ്യമായിട്ട് കാണുമ്പോൾ ഭയങ്കര ഇതായിരിക്കുമല്ലോ. കുറച്ച് നേരം അങ്ങോട്ടേക്കൊക്കെ നോക്കിക്കൊണ്ടിരുന്നു. പിന്നെ സദ്യക്ക് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഒരു കണക്കിന് ഞങ്ങൾക്കൊരു കിട്ടി. അപ്പം അടിപൊളി സദ്യ എന്ന് പറഞ്ഞാൽ സൂപ്പർ സദ്യയായിരുന്നു. സദ്യ ഞങ്ങളങ്ങനെ മിസ്സാക്കാറില്ല. അതുകൊണ്ട് ഞങ്ങൾ മൂന്നുപേരും കൂടെ പോയി. ഡേവിഡൂട്ടനെ കൊണ്ടുപോയില്ല, ഡാമിക്കുട്ടനും ഞാനും ടെൻചേട്ടനും കൂടെ പോയി. അടിപൊളി സദ്യയായിരുന്നു, ഒന്നും പറയാനില്ല. പിന്നെ അതൊക്കെ കഴിച്ച് കുശാലായിട്ട് ഞങ്ങളിങ്ങ് പോന്നു. അപ്പം അത്രയേ ഉള്ളൂ. Thank you. പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അത്രയേ ഉള്ളൂ. Thank you.